ശ്രീ വിനോദ് മേക്കോത്ത്, നമ്മൾ കഴിഞ്ഞ ദിവസം ഈ വിഷയം ആ, കെ ആർ ഗോപികൃഷ്ണൻ ചർച്ച ചെയ്യുമ്പോൾ അതിന് താഴെ വന്നൊരു കമന്റ് ഞാൻ വായിക്കാം. പേര് ഞാൻ പറയുന്നില്ല. പതിനെട്ട് വർഷം മുൻപ് തന്നെ ധർമ്മസ്ഥലയിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നതായി എനിക്ക് പോലും അറിയാമായിരുന്നു. അവിടുത്തെ ഡാഷ് കോളേജിലെ, പേര് ഞാൻ പറയുന്നില്ല, ഡാഷ് കോളേജിലെ പല കുട്ടികളും തൂങ്ങി മരിച്ചതായി കാണപ്പെടുമായിരുന്നു. അതൊക്കെ ആത്മഹത്യ എഴുതിത്തള്ളും. ആ, ആ, ഡാഷ് ആൻഡ് ഫാമിലി ആയിരുന്നു അവിടുത്തെ നാടുവാഴികൾ. അവിടുത്തെ കോളേജ് ഹോസ്റ്റലിലെ കുട്ടികൾ കൂട്ടമായിട്ടേ അന്നും പുറത്തു പോകാറുള്ളൂ. കുഴിയെടുക്കുമ്പോഴൊക്കെ മനുഷ്യശരീരം കിട്ടുന്നത് സാധാരണ കാര്യമാണ് അവിടെ. കാട്ടിലേക്ക് പോകാൻ നോക്കി എന്നോട് അവിടെയൊക്കെ ശവശരീരം കാണുമെന്ന് പറഞ്ഞ് വിലക്കിയിരുന്നു. നമ്മുടെ ചർച്ച കണ്ടുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയിട്ട ആ, ആ, ഒരു കമന്റാണ്. അത് വിശ്വസിക്കേണ്ട, അവിടുത്തെ ആളുകൾ പറയുന്ന ഒന്നും വിശ്വസിക്കേണ്ട. അവിടെ വഴിനീള മൃതശരീരങ്ങൾ ഇത്ത- ഇത്തരത്തിൽ കിട്ടുമായിരുന്നു. കാലങ്ങളായ ആളുകൾ ആ, പേടിച്ച് പുറത്തു പറയാതിരിക്കുന്നതും കണക്കിലെടുക്കണ്ട. ദയവിട്ട് ശുചീകരണ തൊഴിലാളി പുറത്തേക്ക് വരികയാണ്. അ- അപ്പം മൈൻഡ് ചെയ്യാതിരുന്നു. അദ്ദേഹം ഒരു ബാഗിൽ തെളിവുമായി, തലയോട്ടിയടക്കം തെളിവുമായി വന്നു. അപ്പോഴും മൈൻഡ് ചെയ്യാതിരുന്നു. കോടതിയിലേക്ക് പോയി. കോടതി പറഞ്ഞു, ആ, അഭിഭാഷകരോട് മാറി നിൽക്കാൻ പറഞ്ഞു, മാറി നിന്നു. കോടതി മൊഴിയെടുത്തു. കോടതി പറഞ്ഞു അന്വേഷിക്കാൻ പറഞ്ഞു. ദാ ഇന്ന് തെളിവെടുപ്പ് നടക്കേണ്ടതാണ്. പോലീസ് ആ വഴിക്ക് പോയിട്ടില്ല. ശ്രീ വിനോദ് മേക്കോത്ത്.
അല്ല, ഇതിൽ നമ്മൾ കാണേണ്ടത് ഇന്ന് പോലീസ് അവിടെ കാണിച്ച ആ ഒരു നിസ്സംഗതയുണ്ടല്ലോ, അല്ലെങ്കിൽ അവിടേക്ക് വരാതെ പോയ ആ ഒരു നിലപാടുണ്ടല്ലോ, അത് തന്നെയാണ് പതിറ്റാണ്ടുകളായി അവിടുത്തെ പോലീസ് പുലർത്തുന്നത്, തുടരുന്നത് എന്നാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഈ കേസിൽ തന്നെ അവിടെ ശുചീകരണ തൊഴിലാളിയായിരുന്ന അയാൾ എ- എ- എന്നാണ് ജൂൺ മൂ- ജൂലൈ മൂന്നിനാണ് അയാൾ ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത്. ആ, പക്ഷേ ജൂലൈ നാലിന് തന്നെ അതിനെ സംബന്ധിച്ച് കേസ് രജിസ്റ്റർ ചെയ്തു. പിന്നീട് ജൂലൈ പതിനൊന്നാം തീയതി ഈ ശുചീകരണ തൊഴിലാ തൊഴിലാളിക്ക് തന്നെ സഹായിക്കുന്ന അഭിഭാഷകരോടൊപ്പം കോടതിയിൽ ഹാജരാകേണ്ടി വന്നു ആ, ഒരു മൊഴി കൊടുക്കുന്നതിന് വേണ്ടി. അതുവരെയും ആറേഴ് ദിവസമായി പോലീസ് അനങ്ങിയില്ല. നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊന്നും അല്ലല്ലോ സംഭവിക്കുക. അപ്പോൾ ഇതൊരു തുടർക്കഥയാണ്. ഈ ഏഹ്, കന്നിപ്പെണ്ണുങ്ങൾ അല്ലെങ്കിൽ കന്യകമാർ, കൗമാര ഉം, പ- താണ്ടിയിട്ടില്ലാത്ത ബാലികമാരുൾപ്പെടെ ക്രൂരമായി കാമാന്തതയ്ക്ക് വിധേയമായി, ക്രൂരമായി കൂട്ട ബലാത്സംഗത്തിന് വിധേയമായി കൊല ചെയ്യപ്പെടുന്ന ഒരു താഴ്വരയാണ് നമ്മൾ മാജിക്കൽ റിയലിസം എന്നൊക്കെ പറയുന്നത് പോലെ കേൾക്കുന്ന ഒരു വലിയ ഒരു കഥയാണ് ഇന്ന് അധർമ്മസ്ഥല എന്ന് പറയാവുന്ന തരത്തിൽ ആ ഭൂപ്രദേശത്ത് നിന്ന് കടന്നു വരുന്നത്. ഇത് നിസ്സാരമായ ഒരു കാര്യമല്ല. നമ്മുടെ നൂറ്റാണ്ടുകൾ നീണ്ട I P C പോലുള്ള ന്യായ സംഹിതകൾ ഇപ്പോൾ പുതിയ പേരും ആ, രൂപവുമൊക്കെ മാറി അതിന്റെ സ്റ്റേറ്റ്മെൻറ്റ് വൺ സിക്സ്റ്റി ഫോർ ആയി മാറി, അത് വൺ എയ്റ്റി ത്രീ ആയി മാറി എന്നതല്ലാതെ എന്താണ് ഈ ദേശത്തെ നടപടി, എന്താണ് ഈ ദേശത്തെ ഏ, ഏ, ന്യായവും നീതിയും നടപ്പാക്കുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എന്നതിനെ സംബന്ധിച്ച് ഇന്ന് അത്ഭുതത്തോടു കൂടിയാണ് തൊട്ടടുത്ത അയൽ സംസ്ഥാനമായ കേരളത്തിൽ നിന്ന് നമ്മൾ കാണുന്നത്. ഈ പ്രദേശവുമായി, ധർമ്മസ്ഥലയുമായി അല്ലെങ്കിൽ അനുബന്ധമായി നിൽക്കുന്ന തീർത്ഥാടന കേന്ദ്രങ്ങളുമായി വലിയ ബന്ധം പുലർത്തുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് മലബാറിലെ ജനങ്ങൾ. ആ മലബാറിൽ നിന്ന് നമുക്കറിയാം, മൂകാംബിക പോലുള്ള ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ Dharmasthala പോലെ, സുബ്രഹ്മണ്യം പോലെ, ഉടുപ്പി പോലെ ഉള്ള ന- എല്ലാ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലും ആ, തൊഴുത് വണങ്ങി ആ, ആ, ദേവനോട് പ്രീതിക്ക് വേണ്ടി യാചിച്ചു പോരുന്നവരാണ്, പ്രാർത്ഥിച്ചു പോരുന്നവരാണ് മലയാളികൾ. അങ്ങനെയുള്ള മലയാളികളുടെ ആ, മലയാളി ആ, മലയാളികളുടെ ശവശരീരങ്ങൾ പോലും സെറ്റ് സാരി ഉടുത്ത്, കേരള സാരി ഉടുത്ത സെറ്റ് സാരി ഉടുത്ത സ്ത്രീകളുടെ അല്ലെങ്കിൽ യുവതികളുടെ മൃതശരീരം പോലും ഈ നേത്രാവതി പുഴയിൽ നിന്ന് കണ്ടെടുക്കുകയും അതിന് സമീപത്തെ കാട്ടിൽ ഇത്തരത്തിൽ നിമജ്ജനം ചെയ്യുകയും അല്ലെങ്കിൽ അടക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്ന ഒരു വാർത്ത പുറത്തു വന്നിട്ട് കേരളത്തിൽ നിന്ന് ഇത്രമാത്രം ഇത്രമാത്രം മുറവിളി അല്ലെങ്കിൽ ഇത്രമാത്രം രോഷം ഉയർന്നാൽ മതിയോ എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. ഈ തരത്തിൽ ഒരു നാട് ഇന്ത്യയിലാണോ സ്ഥിതി ചെയ്യുന്നത് എന്ന വലിയ ചോദ്യമാണ് നമ്മുടെ മുമ്പിലേക്ക് ഈ സംഭവങ്ങൾ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി തന്നെ പുറത്തു വന്ന വിവരങ്ങൾ നമ്മളോട് നമ്മളെ വെല്ലുവിളിക്കുകയാണ്. ഇത്തരത്തിലുള്ള വിവരങ്ങൾ ഇത് നമ്മുടെ നാട്ടിൽ നടക്കേണ്ടതാണോ? ആരാണ് ചോദ്യം ചെയ്യേണ്ടത്? ആരാണ് ഇത്തരത്തിലുള്ള നടപടികൾക്ക് കൂട്ടുനിൽക്കുന്നത്? അതൊന്നും രണ്ടും വർഷമല്ല, ഒന്നും രണ്ടും ക്രൈമല്ല. ഞാൻ സീരിയൽ കില്ലിങ്ങിനെ സംബന്ധിച്ച് ഗൂഗിളിൽ മുഴുവൻ പരതി നോക്കി. പക്ഷേ ഇത്ര മൃഗീയമായ, ഇത്ര ഭീകരമായ, ഇത്രത്തോളം വർഷം നീണ്ടുനിന്ന, ഇത്രമാത്രം ഇത്രമാത്രം വിക്ടിംസ് ഉള്ള ഒരു കേസ് പോലും എനിക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ നമ്മളൊന്നും നമ്മുടെ ആയുസ്സിനിടയിൽ കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഭീകരമായ ഒരു കൊലപാതക പരമ്പരയുടെ കൂട്ടബലാത്സംഗത്തിന്റെ നിഷ്ഠുരമായ കഥകളാണ് അധർമ്മസ്ഥലം എന്ന് പറയാവുന്ന ഒരു വലിയ നീരാളിയെ പോലെ ആ പ്രദേശം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന അവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളാണെങ്കിലും ലോഡ്ജ് നടത്തിപ്പുകാരാണെങ്കിലും ആ ആ പട്ടണത്തിലെ ഈ ക്ഷേത്ര നഗരിയുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളിലും ഈ നീരാളി കഴുക കൈകൾ നീളുകയും ആ നീണ്ട കൈകൾ ഓരോ അവിടെ കടന്നു വരുന്ന ഓരോ സാധാരണക്കാരുടെയും രക്തം വലിച്ചൂറ്റി കുടിക്കുകയും ചെയ്യുന്ന ഒരു കഥ, അപസർപ്പക കഥകളെപ്പോലും വെല്ലുന്ന തരത്തിലുള്ളൊരു കഥ.
എക്സാക്ട്ലി സാർ, എക്സാക്ട്ലി. ഞാൻ അങ്ങനെയൊക്കെ എത്താം. ഞാൻ.